കടലിൽ വീണ് കിടക്കുന്ന മരത്തടികൾ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്യണമെന്ന് ചെറുകിട മത്സ്യബന്ധന തൊഴിലാളികൾ. മന്ദലാംകുന്ന് അണ്ടത്തോട് ബീച്ചിൽ രൂക്ഷമായ കടൽക്ഷോഭമാണ് നിലനിൽക്കുന്നത്. നിരവധി കാറ്റാടി മരങ്ങളും തെങ്ങുകളും കടപുഴകി വീണിരുന്നു. മന്ദലാംകുന്ന്, പാപ്പാളി, അണ്ടത്തോട്, പെരിയമ്പലം, തങ്ങൾപ്പടി മേഖലകളിലാണ് രൂക്ഷമായ കടൽക്ഷോഭം ഉണ്ടായിട്ടുള്ളത്. ഇതുമൂലം നിരവധി തെങ്ങുകളും കാറ്റാടി മരങ്ങളും കടപുഴകി കടലിൽ വീണുകിടക്കുകയാണ്. ഇത് യഥാസമയം നീക്കം ചെയ്തില്ലെങ്കിൽ മത്സ്യബന്ധനത്തിന് വിഘാതമാകും. വിലപിടിപ്പുള്ള വലകളും മറ്റും കൊമ്പുകളിൽ കുടുങ്ങി കേടുപാടുകൾ സംഭവിക്കുകയും വരുമാനം നഷ്ടപ്പെടുകയും ചെയ്യും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഇടപെട്ട് മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരൊപ്പുന്നതിനു വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്നാണ് തൊഴിലാളികളുടെ അപേക്ഷ.
പഞ്ചായത്തിൽ ദിവസം പണിയെടുത്ത് നേരം പത്ത് അഞ്ച് നേരം പണിയെടുത്താൽ ആയിരം രണ്ടായിരം റുപ്യ കിട്ടും. അത് നമ്മൾ ഒരാൾക്കല്ല, രണ്ട് പേരുണ്ടാവും, അല്ല മൂന്ന് പേരുണ്ടാവും. പത്ത് ആയിരം റുപ്യയുടെ ഈ വഞ്ചി വല ഓരിട്ട അതിന് മൂവായിരം റുപ്യയുടെ വല മേടിക്കേണ്ടി വരും. ഇത് ഈ കാണുന്ന കോലത്തിൽ ഒക്കെ പിടിച്ച് അത്.